ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയും മുഖ്യവേഷത്തിൽ അഭിനയിക്കുന്ന കുട്ടന്റെ ഷിനിഗാമി എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം നടന്നു. കുന്നംകുളം ഭാവന തിയേറ്ററിൽ നടന്ന വിജയാഘോഷത്തിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും താരങ്ങളും പങ്കെടുത്തു. നിറഞ്ഞ സദസ്സിൽ രണ്ടാം വാരം പൂർത്തിയാക്കിയ ചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ കേക്ക് മുറിച്ചു. താരങ്ങൾക്കും ടെക്നീഷ്യന്മാർക്കും പുറമെ തിയേറ്ററിൽ ചിത്രം കാണാനെത്തിയവരും പങ്കാളികളായി. ചിത്രത്തിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവരോടും സംവിധായകൻ നന്ദി പറഞ്ഞു.
അപ്പോൾ അഷ്റഫ് പിലാക്കൽ എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഇങ്ങനൊരു ഉദ്യമത്തിന് എൻ്റെ കൂടെ കൂടി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സിനിമ ഇവിടെ സംഭവിച്ചത്. ഇവിടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇതിനോടൊപ്പം സഹകരിച്ചവരാണ്. എന്തായാലും ഈ ഭാവന തിയേറ്ററിൽ തീർച്ചയായിട്ടും ഇത്രയും ജനങ്ങൾ ഈ ഷോക്ക്, ഇത് മാത്രമല്ല ഇതിന് മുന്നോട്ടുള്ള എല്ലാ ഷോക്കും വന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാടിന് ആദ്യമായി നന്ദി പറയുന്നു. ഇതിൻ്റെ തിയേറ്റർ ഭാരവാഹികളോട് നന്ദി പറയുന്നു. ഇതിന് പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറയുന്നു. എല്ലാവരും ഇതിനോടൊപ്പം കട്ടയ്ക്ക് നിൽ നിന്നിട്ടുണ്ട്. ചെറിയൊരു സിനിമ ആയിട്ട് കൂടി ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നു. രണ്ടാമത്തെ ആഴ്ചയാണ് ഇപ്പോൾ ഇവിടെ ഓടുന്നത്. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും ഓടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അണിയറ പ്രവർത്തകരും ചിത്രത്തിൽ അഭിനയിച്ചവർക്കും പുറമെ ചലച്ചിത്ര സംവിധായകൻ പ്രകാശൻ കുഞ്ഞൻ, ഗിന്നസ് അവാർഡ് ജേതാവ് സത്താർ ആദൂർ, ചലച്ചിത്ര മാധ്യമ പ്രവർത്തകൻ റഷീദ് എരുമപ്പെട്ടി, ഭാവന തിയേറ്റർ മാനേജർ ജോഷി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ നിർമ്മിച്ച റഷീദ് പാറയ്ക്കൽ സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീത സംവിധാനം ഒരുക്കിയത് അർജുൻ വി അക്ഷയാണ്. സിയാൻ ശ്രീകാന്ത് ചിത്ര സംയോജനവും കോയാസ് കലാസംവിധാനവും ഫെമിന ജബ്ബാർ വസ്ത്രാലങ്കാരവും ഷിജി താനൂർ മേക്കപ്പും രജീഷ് പത്താംകുളം പ്രോജക്ട് ഡിസൈനിങ്ങും നിർവഹിച്ച ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഹെഡായി സിറാജ് മുൻബി പ്രവർത്തിച്ചു. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർക്ക് പുറമെ സുനിൽ സുഖദ, ഉണ്ണിരാജ, അനീഷ് G Menon, Shivaji Guruvayur, Sreejith Ravi, Ashraf Pilakkal, Sinoj Angamaly, A V M Unni, Akhila, Chandana, Priyanka തുടങ്ങിയവരും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഷ്റഫിൻ്റെ രണ്ട് പടം ഡയറക്റ്റ് ചെയ്താണ് ഞാൻ. മൂന്നാം നാൾ, ഭഗവതിപുരം. ഭഗവതിപുരത്തിലത്തെ നായികയാണ് സവർണിക. ആ, പിന്നെ അഷ്റഫിന് എന്നും കുന്നംകുളം അഷ്റഫിൻ്റെ കൂടെ ഉണ്ടാവും. ഈ പടത്തെ കുറിച്ചിട്ട് രണ്ടാം വാരമാണ് കളിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ്. വീണ്ടും ഈ പടം മൂന്നാം വാരത്തിലേക്ക് ഓടട്ടെ. അതിന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. മാത്രമല്ല, ഈ കണ്ടവരെല്ലാവരും ഈ പടത്തെ കുറിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും ആ, അറിയാലോ, ഫേസ്ബുക്ക് ആയാലും ആ, അങ്ങനെ സ്റ്റാറ്റസ് ആയാലും എല്ലാവരും ഇടണം. ഇത്ര നല്ലൊരു പടത്തെ നമ്മൾ വിജയിപ്പിച്ചെടുക്കണം.
C C T V news, Kunnamkulam.